പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നന്നായിരിക്കുന്നുവോ? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? യേശുവിൽ നിങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ശരിയല്ലേ? യേശു കൂടെയുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷമുണ്ടാകും. യേശു കൂടെയുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും, പോരാട്ടമുണ്ടാകും, ഞെരുക്കമുണ്ടാകും. എല്ലാത്തിനും നടുവിൽ സന്തോഷത്തോടെ നടത്തും. ഇപ്പോൾ ദൈവം നിങ്ങൾക്ക് ഒരു വാക്ക് തരുന്നു. എന്താണെന്നറിയാമോ? 37-ാം അധ്യായം, യെഹെസ്കേൽ 37 14-ാം വാക്യത്തിൽ, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ആക്കും. ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണോ? ഇതാത്മീകപരമായ ഒരു പരമാർത്ഥമാണ്. നമ്മുടെ ആത്മീക ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മെ ബാധിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ഒരു മരണസ്ഥിതി കൊണ്ടുവരുന്നു. പറയാറില്ലേ, എനിക്ക് പ്രാർത്ഥിക്കാൻ വയ്യ, പ്രാർത്ഥനാ ജീവിതത്തിൽ മരിച്ചുപോയതുപോലെയുണ്ടെന്ന്. സന്തോഷമില്ല, മാനസികാഹ്ലാദമില്ല, എന്റെ സന്തോഷം മുഴുവൻ നഷ്ടമായിരിക്കുന്നു, എന്റെ കുടുംബത്തിൽ സമാധാനമില്ല, എല്ലാം നഷ്ടമായി എന്ന് പറയാറില്ലേ? ഒരു ബാധിപ്പ്. പക്ഷേ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അതിനെ ജീവിപ്പിക്കുന്നു. അതായത് കർത്താവ് തന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ അയച്ച് നമ്മുടെ ജീവിതത്തെ ദൈവം ജീവിപ്പിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാധിപ്പുണ്ട്. ഏതോ ഒരു ഭാഗത്ത് മരിച്ചുപോയ ഒരു സ്ഥിതി. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങുമ്പോൾ ജീവിപ്പിക്കും. നഷ്ടപ്പെട്ടു പോയ സന്തോഷം നമുക്ക് വീണ്ടും ലഭിക്കും. നഷ്ടപ്പെട്ട മനോല്ലാസം വീണ്ടും ഉണ്ടായിരിക്കും. നഷ്ടപ്പെട്ട അനുഗ്രഹം വീണ്ടും വരും. മരിച്ചു എന്ന് വിചാരിച്ചു, വീണ്ടും ജീവിപ്പിച്ചു. ദൈവം തന്റെ ആത്മാവിനെ അയച്ച് ജീവിപ്പിക്കുന്നു. റോമർ 8-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു, മരണത്തിൽ നിന്ന് ഉയിർപ്പിച്ചവൻ എന്ന് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. എനിക്ക് പരിചയമുള്ളൊരു കുടുംബത്തിൽ ഒരു സഹോദരൻ രോഗം ബാധിച്ച് അയാളുടെ ലിവർ ബാധിക്കപ്പെട്ടു. ലിവർ നിശ്ചലമായി, അത്ര തന്നെ തീർന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു, കഴിഞ്ഞു, എല്ലാം അവസാനിച്ചു. കുറെ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, ഫൈനൽ സ്റ്റേജാണ്. ബന്ധുക്കളെ വിവരമറിയിച്ചോ, അവസാനമായെന്ന് കണ്ടോട്ടെ. ബന്ധുക്കളെല്ലാവരും പോയി കണ്ടു. ഡോക്ടേഴ്സ് പറഞ്ഞു, ഏത് നേരത്തും മരിച്ചു പോകും, ജീവനോടെ ഇരിക്കുക എന്നത് പ്രയാസകരമാണെന്ന്. അയാളുടെ ഫൈനൽ സ്റ്റേജ്, മിണ്ടാനും പറയാനും വയ്യ. അയാളെ ICUയിലാണ് വെച്ചിരിക്കുന്നത്. അയാളുടെ ഭാര്യയ്ക്ക് ഈ വചനം ഓർമ്മയിൽ വന്നു അത്രേ. മരണത്തിൽ നിന്ന് ഉയിർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. ദൈവത്തിന് ജീവിപ്പിക്കുന്ന ശക്തിയുണ്ട്. ഉടനെ അവരാ വചനത്തെ വെച്ച് രാത്രി മുഴുവനും ആശുപത്രിയിൽ ഉറക്കമില്ലാതെ ICUവിൽ ഭർത്താവ് കിടക്കുന്നുണ്ട്, മരണത്തോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. വചനത്തിൽ കൈവച്ച് പരിശുദ്ധാത്മാവ് ജീവിപ്പിക്കുന്നവനാണ്. എന്റെ ഭർത്താവിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങട്ടെ, എന്റെ ഭർത്താവിന്റെ ശരീരത്തെ ജീവിപ്പിക്കട്ടെ, ലിവറിനെ ജീവിപ്പിക്കട്ടെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
ദൈവമേ, എനിക്ക് ICUയിൽ കടക്കാനാവില്ല, കാണാനാവില്ല, പക്ഷേ പരിശുദ്ധാത്മാവിന് സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കിറങ്ങാനാകുമെന്ന് പ്രാർത്ഥിച്ചു. രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. രാവിലെ ഡോക്ടേഴ്സ് ചെന്ന് നോക്കിയപ്പോൾ അയാൾ ഉണർന്ന് സംസാരിക്കാൻ തുടങ്ങി. അയാളുടെ ശരീരത്തിലൊരു വലിയ മാറ്റം. ഡോക്ടേഴ്സ് പറഞ്ഞു, മരിക്കുമെന്നാ വിചാരിച്ചത്, ജീവനോടെ ഇരിക്കുന്നു, സംസാരിക്കുന്നു. എന്താണെന്ന് നോക്കുമ്പോൾ ലിവർ പുതിയതായി മാറിയിരിക്കുന്നു. ലിവർ പുതിയതായി, ജീവനില്ലാതിരുന്ന ലിവറിന് ജീവൻ വന്നിരിക്കുന്നു. എങ്ങനെയാണ്? ഭാര്യയ്ക്കേ അറിയൂ. അവരാ വചനം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. മരിച്ചുപോയ ശരീരത്തെ ജീവിപ്പിക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവിനുണ്ട്. പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ശക്തി വേണ്ടത്? ചിലപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ചില അവയവങ്ങൾ മരിച്ചുപോയിട്ടുണ്ടാകും. നിങ്ങളുടെ കിഡ്നിയിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ലങ്സിൽ, നിങ്ങളുടെ ഗർഭപാത്രത്തിൽ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി എൻ്റെ ഉള്ളിൽ പ്രവേശിപ്പിക്കണമേ, ജീവിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഒരത്ഭുതം നടക്കുന്നതാണ്. നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും ഭർത്താവിനും പരിശുദ്ധാത്മാവിന്റെ ശക്തി ആവശ്യമായിരിക്കാം, ജീവിപ്പിക്കുന്ന ശക്തി. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഇന്ന് മരിച്ചുപോയി എന്ന സ്ഥിതിയിലുള്ള അവരുടെ ജീവിതം പുതിയതായി മാറും, ജീവനുള്ളതാകും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കാൻ വിശ്വാസത്തോടെ ഏത് അവയവത്തെയാണ് ദൈവം ജീവിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ ഇറങ്ങി വരും. ജീവിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന് സ്തോത്രം. ഈ മകനും ഈ മകളും ജീവിപ്പിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിക്കുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. അങ്ങയുടെ ആത്മാവിനെ അവരുടെ ഉള്ളിലേക്ക് അയക്കണമേ. അവരുടെ ശരീരത്തിലെ നിർജീവമായിരിക്കുന്ന അവയവങ്ങൾ, ബാധിക്കപ്പെട്ടിരിക്കുന്ന അവയവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ജീവനുള്ളതാകട്ടെ, ജീവിപ്പിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ജോലിയിലും ബിസിനസ്സിലും ശുശ്രൂഷയിലും മരിച്ചുപോയ സ്ഥിതി മാറി ജീവനുള്ളതാകട്ടെ. ഇപ്പോൾ നിങ്ങളുടെ ആത്മാവിനെ അയക്കണമേ യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.